പ്രമുഖ ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനിയും വിദേശ നാണ്യ വിനിമയ സ്ഥാപനവുമായ യൂണിമണിയുടെ പുതുക്കിയ ശാഖ പിറവത്ത് പ്രവർത്തനം തുടങ്ങി. യൂണിമണി ഇന്ത്യ ഡയറക്ടറും സിഇഒയുമായ കൃഷ്ണൻ ആർ ഉദ്ഘാടനം ചെയ്തു.
പിറവം തപാൽ ഓഫീസ് ജംഗ്ഷനിലെ ഗുഡ് ഹോപ്പ് പ്ലാസയുടെ താഴെ നിലയിലാണ് യൂണിമണിയുടെ പുതുക്കിയ ശാഖ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ chief financial officer Manoj V Mathew, chief people officer Ratheesh R, national business മേധാവികളായ പ്രകാശ് ഭാസ്കർ, ജോൺ ജോർജ്, ടൈറ്റസ് കെ, ദക്ഷിണ മേഖലാ മേധാവി അരുൺകുമാർ G, Ernakulam regional head Narayanan T R, branch manager Sanoop Surendran എന്നിവർ പങ്കെടുത്തു. ഇടപാടുകാർക്ക് ഏറ്റവും മികച്ച സേവനം ഉറപ്പുവരുത്താൻ കമ്പനിയുടെ തുടക്കം മുതൽ ശ്രമം നടത്തുകയാണെന്നും അത് തുടർന്നും നിലനിർത്തുമെന്നും സിഇഒ കൃഷ്ണൻ ആർ ചടങ്ങിൽ ഉറപ്പു നൽകി. പുതിയ ശാഖയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് യൂണിമണി ടീം പിറവം താലൂക്ക് ആശുപത്രിക്ക് രണ്ട് വീൽചെയറുകൾ സംഭാവന ചെയ്തു. പുതുക്കിയ പിറവം ശാഖ ഇടപാടുകാർക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുമെന്നും യൂണിമണി അധികൃതർ പറഞ്ഞു. Kerala Vision News, Kochi.